Hi all, welcome. ഞാൻ എന്താണ് ജാക്കറ്റൊക്കെ ഇട്ടിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ആക്ച്വലി ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ, ബഹ്റിനിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ ഷാജിദ ഷാജിയുടെ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ പുള്ളിക്കാരിയുടെ വിഷയം ഞാൻ ഇതിനു മുമ്പ് രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ പലരും എന്നെ കമൻറ്റിലൂടെ ചോദിച്ചു എന്നോട്, ഇതൊക്കെ പറയാൻ നീ ആരാണ്, നീ ഇത്ര നല്ലതാണോ എന്നൊക്കെയുള്ള ഒരുപാട് കമൻസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിതൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരാളാണ്, ഈ ന്യൂസുകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഒരാളാണ്. അപ്പം ചില കാര്യങ്ങൾ എനിക്കും പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പം എൻ്റെ അഭിപ്രായങ്ങളാണ് കേട്ടോ ഞാൻ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. അപ്പം നിങ്ങൾ തരുന്ന കമൻസിനൊന്നും ഞാൻ തിരിച്ചൊന്നും പറയാൻ നിൽക്കുന്നില്ല, കാരണം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നു, ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു. എന്തായാലും വീഡിയോ കണ്ടതിനും കേട്ടതിനും ഒക്കെ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നും ഞാൻ പുള്ളിക്കാരിയുടെ വിഷയം തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ ഇന്നൊരു പ്രത്യേക വിഷയമുണ്ടായി, അതുകൊണ്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. ഷാജിദ ഷാജിയുടെ കഥയിലെ കഥാപാത്രമായ മഹർ കൊടുത്ത നമ്മുടെ rahoof ഇപ്പോൾ ഒരു വെളിപ്പെടുത്തലുമായി വന്നിട്ടുണ്ട്. റഹൂഫിൻ്റെ ഒരു വോയിസ് ക്ലിപ്പ് കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അതിൽ rahoof പറയുന്നത് ജസ്നേനെ കുറിച്ചിട്ടാണ്.
എനിക്ക് jasna മതിയേനെ, അത്ര അതിന്റെ അപ്പുറത്തേക്ക് ഒത്തും വേണ്ട. ഈ വിചാരിച്ച ആളല്ലേ ഞാൻ, അത് മനസ്സിലാക്കിക്കോളൂ. എനിക്ക് ജസ്നും തിരുത്തൂല, ഓളും തിരുത്തൂല, ആർക്കും അതിന്റെ ഒരു എവിഡൻസ് കിട്ടൂല. ഞാനും ഓളേക്ക് എന്താ ബന്ധമെന്നുള്ളത് അത് ഞാൻ ഷാജിദാനോട് തുറന്നു പറഞ്ഞതാ. ഞാൻ കൊടുത്ത കട്ടുമല ഓളമ്മ കിടക്കണ ജസ്നന്റെ, ഓളമ്മ ഒന്നും പറയേ.
ഒന്നുകൂടെ.
ജസ്നയെയാണ് എനിക്കിഷ്ടം, ജസ്നയ്ക്ക് ഞാൻ കട്ടിൽ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ജസ്നയുടെ ഉമ്മ കിടക്കുന്നത് ഈ rahoof മേടിച്ചു കൊടുത്ത കട്ടിലാണെന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത് കേട്ടോ. അപ്പം ഇതിൽ വാസ്തവം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ jasna തെളിയിക്കട്ടെ. എന്തായാലും ഷാജിദ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ജസ്നയെ കുറിച്ച് അപവാദം പറഞ്ഞതിന് പുള്ളിക്കാരി മലപ്പുറം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കാൻ പോയ ഒരു വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എനിവേ, ഇതിനൊക്കെ ഒരു നല്ല റിസൾട്ട് ഉണ്ടാവട്ടെ. അപ്പം ഇത് പൊതുസമൂഹത്തിന് ഇതെങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, സോഷ്യൽ മീഡിയ ഇന്ന് മാരകമായൊരു വിപത്തായിക്കൊണ്ടിരിക്കുകയാണല്ലേ. സോഷ്യൽ മീഡിയയിൽ ഇൻഫ്ലുവൻസേഴ്സായിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പം അതിൽ പലരും പലരുടെ കയ്യിൽ നിന്നും ഇത്തരത്തിൽ പണം മേടിക്കുക, അത് ദുരുപയോഗം ചെയ്യുക, ഇതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമാണല്ലേ. തീർച്ചയായിട്ടും ഇത് നമ്മൾ പ്രതികരിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. എവിടെയോ കിടക്കുന്ന rahoof കഷ്ടപ്പെട്ട് പണിയെടുത്ത പൈസ മുഴുവൻ യൂട്യൂബേഴ്സിന് അയച്ചു കൊടുക്കലാണ് ഈ റഹൂഫിന്റെ പണി. എന്താണ് ആ rahoof യൂട്യൂബേഴ്സിനെ മാത്രം തെരഞ്ഞു പിടിക്കുന്നത്? അതൊരു ചോദ്യചിഹ്നമാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ ഈ സോഷ്യൽ മീഡിയയിൽ ചാരിറ്റി ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ പലരും പലരുടെ കയ്യിൽ നിന്നും ഇടനിലക്കാരായിക്കൊണ്ട് പൈസ കൊടുക്കുന്നുണ്ട്. അതിൽ ചിലർക്ക് സത്യസന്ധമായിട്ട് പൈസ ആവശ്യക്കാരിൽ എത്തിക്കുന്നവരുണ്ട്, ചിലരത് ദുരുപയോഗം ചെയ്യുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്തയിൽ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അത്തരം ചതിക്കുഴികളിലൊന്നും ഗൾഫിൽ പണിയെടുക്കുന്ന ആൾക്കാർ ചെന്ന് പെടല്ലേ. നിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന പൈസ നിങ്ങളുടെ വീട്ടുകാരാണ് അത് അനുഭവിക്കേണ്ടത്. അത് മറ്റുള്ളവർക്ക് എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും നിങ്ങൾ അയച്ചു കൊടുക്കല്ലേ. ഈ റഹൂഫിന് ഭാര്യയും മക്കളൊക്കെ ഉണ്ടെന്നാണ് അറിഞ്ഞത്. ഭാര്യ പിണങ്ങിപ്പോയി. ഭാര്യ എങ്ങനെ പിണങ്ങി പോവാതിരിക്കും? ഇതല്ലേ റഹൂഫിന്റെ സ്വഭാവം. ഭാര്യയ്ക്ക് പൈസ കൊടുക്കാതെ യൂട്യൂബേഴ്സിന് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഭാര്യയും നിൽക്കില്ല. ഇനി ഈ ഒരു വിഷയം തിരിച്ചറിഞ്ഞ നമ്മുടെ shajithashaji പുള്ളിക്കാരനെ തേച്ചു. കാര്യം എത്ര കഷ്ട സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു പെണ്ണായാലും മറ്റ് സ്ത്രീകൾക്ക് പൈസ അയച്ചു കൊടുത്ത് മറ്റു സ്ത്രീകളുമായി ബന്ധം സ്ഥാപിക്കുന്ന ഒരാണിനെ വിവാഹം കഴിക്കാനായിട്ട് ഒരു സ്ത്രീയും മുതിരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് shajithashaji ഇയാളെ തേച്ചിട്ട് ഇരുപത്തി ആറ് വയസ്സുകാരനായ ഷറഫ് അലിയെ തേടി പോയതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പൊ ഇതില് ഷാജിദ ഷാജിനെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല കേട്ടോ. പിന്നെ പുള്ളിക്കാരിനെ ഇപ്പൊ എല്ലാവരും കല്ലെറിയാണ്. എല്ലാവരും കല്ലെറിയുന്ന ഒരാളെ നമ്മളും വെറുതെ കല്ലെറിയല്ലേ, ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ, ജീവിച്ചു പോട്ടെ, അങ്ങനെയാണ് തോന്നണേ ഇപ്പോൾ. എന്തൊക്കെയായാലും ബുദ്ധിമതിയാണ്. അവർ ഇന്റർവ്യൂ കൊടുക്കുന്നതും അവർ വീഡിയോ ചെയ്യുന്നതും ഒക്കെ അവരെ മക്കളെ പോറ്റാൻ വേണ്ടിയിട്ടാണ്. ആത്യന്തികമായി അത് തന്നെയാണ്. ഏതോ ഒരു വീഡിയോയിൽ പുള്ളിക്കാരി പറയാതെ പറയുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നതിന് എനിക്ക് എൻ്റേതായ ശരികളുണ്ടെന്ന്. അപ്പം ഷാജിദയുടെ ശരി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് റീച്ച് ആയിക്കോട്ടെ, എന്തായാലും ഇപ്പോൾ ഷാജിദ ഷാജിയുടെ സബ്സ്ക്രൈബർ കൗണ്ടൊക്കെ കൂടിയിട്ടേ ഉള്ളൂ. എന്തായാലും ആ ജനങ്ങൾ കാണണം. പുള്ളിക്കാരി ഇപ്പോൾ നല്ല വീഡിയോ ഇട്ടത് കൊണ്ട് ഇത്രയധികം ആൾക്കാരിലേക്ക് എത്തി എത്തില്ല അവരുടെ വീഡിയോ. അപ്പോൾ അവരുടെ വീഡിയോ ഇത്രയും ജനങ്ങളിലേക്ക് എത്തുന്നത് നെഗറ്റിവിറ്റി കൊണ്ടാണ്. അപ്പോൾ ആ നെഗറ്റിവിറ്റി കൊണ്ട് അവർക്ക് പൈസ കിട്ടുന്നുണ്ട്. അപ്പോൾ പൈസ കിട്ടട്ടെ, അത് ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്, നിങ്ങളത് കാണണോ വേണ്ടയോ എന്നുള്ളത്. ഷാജിദ അതിബുദ്ധിയായിട്ടുള്ള ഒരു സ്ത്രീയാണ്. അവർക്ക് നിൽക്കാനറിയാം. അപ്പം അവർ ജീവിക്കട്ടെ. എല്ലാവരും കല്ലെറിയുമ്പോൾ അവരെ ഇനിയിപ്പോൾ ആരും കല്ലെറിയല്ലേ. അവർക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉള്ള അനുഭവിക്കുന്ന ഒരു സ്ത്രീയാണ്. സൈക്കോളജിസ്റ്റിനൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പുള്ളിക്കാരിക്കെതിരെ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ കേസൊന്നും നിലനിൽക്കാൻ പോകുന്നില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഉള്ളിലൊക്കെ അവരുടെ ഒരവസ്ഥയോട് നമുക്കൊക്കെ ഒരു സഹതാപം ഉണ്ട്. അപ്പം എനിക്കുണ്ട് സഹതാപം. ഇത്രയേറെ വലിച്ചു കീറപ്പെടുകയാണ്. ഞാനും സംസാരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരിക്കലും ഷാജിദ ഷാജിയെ സപ്പോർട്ട് ചെയ്യല്ല കേട്ടോ. സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം കൊണ്ട് സ്വന്തം ജീവിതം നശിപ്പിച്ചൊരു സ്ത്രീയാണ് അവർ. അവർ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ jasna പൈസ മേടിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ jasna പൈസ മേടിച്ചത് കൊണ്ട് ഞാനും പൈസ മേടിക്കാം എന്നുള്ളൊരു തോട്ടാണ് അവർക്ക്. അവർക്ക് ശരിയായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. അല്ലെങ്കിൽ ശരി ഏതെന്ന് ഉപദേശിച്ചു കൊടുക്കാനായിട്ട് അവർക്ക് ആരും തന്നെ ഇല്ല. ഒരു വിഷമം വരുമ്പോൾ ചായാനൊരു തോളോ അങ്ങനെയൊന്നും അവർക്കില്ല. വീട്ടുകാരുമായിട്ടും ഒരു നല്ല ബന്ധത്തിലല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ത്രീക്ക് എളുപ്പം തെറ്റുകളിൽ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയൊക്കെ അവർ ചാടി വളരെ മോശമായിട്ടുള്ളൊരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പം കടന്നു പോകുന്നത്. അവരിപ്പോഴും വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പം മനക്കെട്ടിയുണ്ട്, മനോധൈര്യമുണ്ട്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടും ലോകം മുഴുവൻ തന്നെ കല്ലെറിഞ്ഞിട്ടും ഇപ്പോഴും അവരെ വീഡിയോ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു അപാര മനക്കെട്ടി തന്നെയാണ്. ഇപ്പം പലരും പറയുന്നുണ്ട് അവർ ആത്മഹത്യ ചെയ്യുമോ എന്നൊക്കെ ഒരു സാധ്യത പറയുന്നുണ്ട്. ഉമ്മ, ആ കുട്ടികൾക്ക് ഉമ്മ ഇല്ലാണ്ടായി പോവോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് അപാരമായൊരു മനക്കെട്ടി ഉണ്ട്. ഒരു സാധാരണ സ്ത്രീയാണ് എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും പോവില്ല, അത് വേറെ കാര്യം. ഇത്തരം പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ അത് തരണം ചെയ്യണമെന്ന് മനസ്സിലാക്കാതെ ആകെ തകർന്നടിയും ഒരു സാധാരണ സ്ത്രീയാണെങ്കിൽ. അപ്പം ഇവർക്ക് ജീവിക്കാനും അറിയാം, നിൽക്കാനും അറിയാം. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞതും അത് തന്നെയാണ്. അപ്പം ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത് ഇത്തരം കണ്ടന്റുകൾ കാണണോ എന്നുള്ളതൊക്കെ. ഇത്തരം കണ്ടന്റുകൾ കണ്ട് നമ്മുടെ സമയം വേസ്റ്റ് ആക്കണോ എന്നുള്ളത് ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നമുക്കൊരു പുതുവർഷം വരാൻ പോവാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരാൻ പോവാണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല കാര്യങ്ങളും നല്ല നല്ല ചിന്തകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകാം. അപ്പം ഞാനും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് വിചാരിച്ചതാണ് കേട്ടോ. എനിക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്, ബഹറിൻ ഡയറീസ് എന്നാണ് ചാനലിൻ്റെ പേര്. അതിൽ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇടാറുണ്ട്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വീഡിയോ ഒക്കെയാണ് ഇടാറുള്ളത്. പക്ഷെ ഒട്ടും വ്യൂസ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വീഡിയോ ചെയ്യുന്നത്, കാരണം ഇതാണ് ജനങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ളത്. അപ്പം നമ്മൾ തീരുമാനിക്കുക ഏത് കാണണം എന്നുള്ളതൊക്കെ കേട്ടോ. അപ്പം വീഡിയോ കണ്ടതിന് ഒത്തിരി thanks.